മന്ത്രങ്ങളുടെ പതിവ് ജപം മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ശുദ്ധീകരണത്തിലേക്ക് നയിക്കുന്നു. മന്ത്രങ്ങൾ എല്ലാ അവസരങ്ങൾക്കുമുള്ളതാണ്. ആർക്കും എല്ലാവർക്കും ജപിക്കാം. ജപിക്കുന്നയാൾക്കിടയിൽ അത് വിവേചനം കാണിക്കുന്നില്ല. എല്ലാ മന്ത്രങ്ങളിലെയും ഒരു പൊതു സവിശേഷത അവയെല്ലാം ഒരു അക്ഷരത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഓം എന്നതാണ് ആ അക്ഷരം. ആഴ്ചയിലെ ഓരോ ദിവസവും ഓരോ ദൈവത്തിനും സമർപ്പിച്ചിരിക്കുന്നു. തിങ്കളാഴ്ച ഭഗവാൻ ശിവന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായി ഈ മന്ത്രം ജപിക്കുന്നത് പരമാവധി നേട്ടങ്ങൾ നൽകും. അങ്ങനെയൊരു മന്ത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുവാനായി പോകുന്നത്. ഭഗവാൻ ശിവനെ പ്രീതിപ്പെടുത്തുന്നതിനും അനുഗ്രഹം നേടുന്നതിനും ഉപയോഗിക്കുന്ന ഒരു മന്ത്രമാണ് രുദ്രഗായത്രി മന്ത്രം. രുദ്രഗായത്രി മന്ത്രത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുവാനുള്ളത്. രുദ്രഗായത്രി മന്ത്രം ഇപ്രകാരമാണ്. ഓം തൽപുരുഷായ വിദ്യഹേ മഹാദേവായ ധീമഹി തനോ രുദ്ര പ്രചോദയാത്. ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്നു പറയുന്നത്, ഓം എനിക്ക് ബുദ്ധിയും ജ്ഞാനവും നൽകി എൻ്റെ ഹൃദയത്തെ ശാശ്വതമായ പ്രകാശത്താൽ പ്രകാശിപ്പിക്കണമേ. ഓ മഹാനായ ദൈവമേ, എനിക്ക് ആത്മസാക്ഷാത്കാരത്തിനുള്ള വെളിച്ചവും ഈ ഹൃദയത്തിലും മനസ്സിലും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ഒരു പ്രകാശദീപവും നൽകണമേ. ഈ മന്ത്രത്തിന്റെ പ്രാധാന്യം എന്നു പറയുന്നത്, ഈ ഒരു മന്ത്രം ഭയരഹിതമായ ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കുന്നു. ഈ മന്ത്രം ജപിക്കുന്നത് എല്ലാ അകാരണമായ അമാനുഷിക ഭയങ്ങളെയും ഇല്ലാതാക്കാൻ നമ്മെ സഹായിക്കും. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ആളുകൾക്ക് അവരുടെ ജീവിതയാത്രയുടെ അവസാനം സ്വർഗം ലഭിക്കുമെന്ന് ഉറപ്പാക്കുന്നു. ഇത് തലച്ചോറിൻ്റെ കഴിവ് വർദ്ധിപ്പിക്കുകയും ഏകാഗ്രതയുടെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും.
ഇത് ഊർജവും പ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കാനും അപകടങ്ങളിൽ നിന്നും അകലെ മരണത്തിൽ നിന്നും തടയുകയും ചെയ്യുന്നു. രുദ്രഗായത്രി മന്ത്രം ജപിക്കുന്നതിലൂടെ ഭഗവാൻ ശിവന്റെ അനുഗ്രഹം മാത്രം നേടുന്നതിനല്ല, നമ്മുടെ ഉള്ളിലെ ഭയങ്ങളെയും കഠിനതകളെയും അകറ്റി കരുണയും സമാധാനവും നിറയ്ക്കുകയും ചെയ്യും. ഈ മന്ത്രം നമ്മെ ആത്മവിശ്വാസത്തിലേക്ക് നയിക്കുകയും ആരോഗ്യവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ടുതന്നെ ദിനം പ്രതി കുറച്ചു നിമിഷങ്ങൾ എങ്കിലും രുദ്രഗായത്രി മന്ത്രം സമർപ്പിച്ചാൽ നമ്മുടെ ഹൃദയം പ്രകാശത്താലും ജീവിതം ശാന്തിയാലും സമ്പന്നമാകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.